മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കും. പതിനൊന്നാം വാർഡായ മൂലക്കട, പതിനെട്ടാം വാർഡായ നടയാർ എന്നീ രണ്ട് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കും. പതിനൊന്നാം വാർഡായ മൂലക്കട, പതിനെട്ടാം വാർഡായ നടയാർ എന്നീ രണ്ട് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം മുൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അയോഗ്യരായതിനെ തുടർന്നാണ് പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് അംഗങ്ങളായിരുന്ന പ്രവീണ രവികുമാർ, എം രാജേന്ദ്രൻ എന്നിവർ കൂറുമാറി എൽ ഡി എഫിലെത്തിയിരുന്നു. ഇതോടെയാണ് ഇവർക്ക് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് പരാതി നൽകിയതിനെ തുടർന്നാണ് ഇരുവരെയും അയോഗ്യരാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയത്. പിന്നീട് ഹൈക്കോടതിയും ഈ ഉത്തരവ് ശരിവെച്ചു. ഈ വാർഡുകളിലെ കരട് വോട്ടർ പട്ടിക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. News bureau, Adimali.